കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങി എട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരള എൻ ജി ഒ യൂണിയൻ മാർച്ചും ധർണയും നടത്തി. pathanamthitta യിൽ നടത്തിയ ധർണ എൻജിഓ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം കെ വസന്ത ഉദ്ഘാടനം ചെയ്തു.
ജ്വാല കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ജീവനക്കാരുടെ പെൻഷൻ സമ്പ്രദായം അട്ടിമറിച്ച P F R D A നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലാ മാർച്ച് കടന്നു വരുന്നു. ഇന്ത്യൻ ഭരണഘടനയെ പോലും അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ജീവനക്കാരുടെ മേഖലാ മാർച്ച്. സംഘടനാ സ്വാതന്ത്ര്യങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും അട്ടിമറിച്ച് ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ
സുപ്രീം കോടതിയിൽ കേരളം കേസ് നൽകിയിട്ടും സംസ്ഥാനത്തിന് അർഹമായ വിഹിതം നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ലെന്ന് എം കെ വസന്ത പറഞ്ഞു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജി ബിനുകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary R Praveen, treasurer S Binu തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ തകർക്കും വിധമാണ് കേന്ദ്ര നയങ്ങളെന്ന് യൂണിയൻ ആരോപിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.